അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ കൊണ്ടാണ്. അപ്പം നമ്മളെ കറ്റാർവാഴ വെച്ചിട്ടാണ് കേട്ടോ ഞാനിന്ന് സോപ്പ് ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, നമ്മളാരെയും നിർബന്ധിച്ചല്ല കേട്ടോ. കാരണം ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണതും ലൈക്ക് ചെയ്യണതും കമൻറ്റ് ചെയ്യണതൊക്കെ. അപ്പം അങ്ങനെ ഇഷ്ടപ്പെടുന്നുണ്ടോ നോക്കണമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിലല്ലേ അറിയുള്ളൂ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടി പറഞ്ഞാണ് കേട്ടോ. അപ്പം ഞാനിതാക്കണേ നമ്മളെ മുറ്റത്ത് തന്നെ ഞാനൊരു കറ്റാർവാഴേൻ്റെ തജ്ജുണ്ടാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പം നമ്മളെ പെരയിൽ ഞമ്മക്ക് ആവശ്യത്തിന് വേണ്ടി എടുക്കാമെന്ന് കരുതിയിട്ട് നമ്മളുണ്ടാക്കിയതാണ്. അപ്പം നമ്മൾ ഈ സോപ്പ് ഒരു 3-4 കൊല്ലമായിട്ട് ഞാൻ ഈ സോപ്പ് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പം ഞാനിതാക്കണേ ഇന്ന് ഒരു 3-4 തണ്ട് കറ്റാർവാഴ എടുത്തുക്കണം കേട്ടോ. എന്നിട്ടത് എടുത്ത് കൊടുന്നിട്ട് ഇങ്ങനെ ഒന്ന് കുത്തി വെക്കണം കേട്ടോ. അപ്പോൾ അതെന്തിനാണ് കുത്തി വെക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലൊരു മഞ്ഞ ജെല്ലുണ്ടല്ലോ ഉണ്ട് കേട്ടോ. ആ മഞ്ഞ ജെല്ല് നമ്മളെ മുഖത്തായാൽ എന്താ മുഖത്തോ മേത്തോ എവിടെ ആയാലും ഒരു ചൊറിച്ചിലാണ് കേട്ടോ അതിന്. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു 5 മിനിറ്റ് നേരം കുത്തി വെച്ചാൽ മതി. അപ്പോൾ തന്നെ അതിൻ്റെ മഞ്ഞ ആ ജെല്ലൊക്കെ പോരും കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് കേകി എടുക്കണം കേട്ടോ. ഇനി നമ്മൾ കേകി എടുത്തതിന് ശേഷം നമ്മൾ എന്താട്ടെന്നറിയോ, ഈ ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള മുള്ളുണ്ടല്ലോ അത് രണ്ടും ഒന്ന് ചെത്തിക്കളി കേട്ടോ. അപ്പം ഞാൻ ചിലവർ ഞാനിങ്ങനെ സോപ്പ് ഉണ്ടാക്കണ കണ്ടുക്കണം കേട്ടോ. ഇതിൻ്റെ മുള്ളൊന്ന് ചെത്തിക്കളയാതെയും അതേമാതിരി മുള്ള് ചെത്തിക്കളഞ്ഞിട്ട് അതിൻ്റെ തോല് ഒക്കെ ഇട്ടിട്ട് സോപ്പ് ഉണ്ടാക്കണ കണ്ടുക്കണേ. പക്ഷേങ്കിൽ ഞാൻ അങ്ങനെയല്ല കേട്ടോ. ഞാൻ അതിൻ്റെ തോലൊന്നും എടുക്കണില്ല, അതിൻ്റെ ഉള്ളിലത്തെ ജെല്ല് മാത്രം എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒന്നിങ്ങനെ പൊളിച്ചെടുക്കണുണ്ട് കേട്ടോ. ഇതിങ്ങനെ എന്തിനാ അങ്ങനെ പൊളിച്ചെടുക്കണത്, മല്ലി കെട്ടിക്കാണ്ട് കത്തിയോണ്ട് മുറിച്ചോടെ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അതെന്തിനാ വെച്ചാൽ ഇങ്ങനെ പൊളിച്ചാൽ ഈ തോലുമ്മ ജെല്ലൊന്നും പോരുന്നില്ല കേട്ടോ. പിന്നെ കത്തി കൊണ്ടാവുമ്പം ആ രണ്ട് സൈഡിലും ഇങ്ങനെ പൊളിച്ച് വരുമ്പോൾ രണ്ടുമ്മലും ഉണ്ടാവും അതിൻ്റെ ജെല്ല്. അപ്പോൾ പിന്നെ രണ്ട് പണിയെടുക്കണ്ടേ. ഇതാകുമ്പം കുറച്ച് നേരം ഇങ്ങനെ അതിൻ്റെ തോല് പൊളിച്ചാലൊന്ന് മെനക്കെട്ടാലും ഈ തോലുമ്മലൊന്നും അതിൻ്റെ ജെല്ലുണ്ടാവില്ല കേട്ടോ. ഈ എന്താ മറ്റിമ്മ തന്നെ ഉണ്ടാവുള്ളൂ. അതിന് വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ കത്തിയൊന്നും ഉപയോഗിച്ചാതെ ഇങ്ങനെ മല്ലി കെട്ടണം കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെ എളുപ്പമെന്ന് വെച്ചെങ്കിൽ അതേമാതിരി എടുത്തോളി. എന്നിട്ട് പിന്നെ ഞാൻ എന്താട്ടി ഒരു സ്പൂൺ എടുത്തുക്കണം കേട്ടോ. ഞാൻ പിന്നെ ഒരു പാത്രത്തിൽ കൊന്നല്ല, നമ്മളെ മിക്സിൻ്റെ ജാറൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ ഈ കറ്റാർവാഴേൻ്റെ ജെല്ലെടുക്കണത്. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് നല്ലോണം ഒന്ന് വടിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വടിച്ചെടുക്കുമ്പോൾ തന്നെ നല്ലോണം അതിൽ ഒറ്റ പൊടിയില്ലാതെ ഉണ്ടല്ലോ നമ്മളെ കറ്റാർവാഴേൻ്റെ ജെല്ല് നമുക്ക് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുക്കാൻ വയ്ക്കും കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ നമ്മളെ കറ്റാർവാഴേൻ്റെ ജെല്ല് എല്ലാതും ഇതേപോലെ ഒക്കെ സ്പൂണ് വെച്ചിട്ട് വടിച്ചെടുത്തിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടിക്കണം. ഇനി നല്ലോണം ഒന്ന് നമ്മൾ അരച്ചെടുക്കണുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി വെള്ളം പാരൊന്നും വേണ്ട കേട്ടോ. ഇത് അരച്ചാൽ തന്നെ വെള്ളം പോലെയാകും. വെള്ളമൊന്നും പാരണ്ട, അതുപോലെ അങ്ങോട്ട് അരച്ചെടുത്താൽ മതി. വേണ്ടല്ലേ, പച്ചവെള്ളം പോലെ ആയിക്കണം കേട്ടോ. ഇനി ഇതാണ് നമുക്ക് വേണ്ടിയത്. അപ്പോൾ ഇനി അതവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ എന്താ ഞാൻ സോപ്പ് ബേസാണ് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ ഇതിനിപ്പോൾ 140 ഇനി 150 എത്രയാണ് നമുക്കറിയില്ല കേട്ടോ. നമ്മളെ പുതിയാപ്പിളക്കാക്ക വാങ്ങി തന്നാണ് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ പറഞ്ഞാണ്ട്. അപ്പോൾ ഞാൻ സോപ്പ് ബേസ് എടുത്തേക്കണേ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾക്ക് സോപ്പ് ബേസ് ഇല്ലല്ലോ, അതുകൊണ്ട് എങ്ങനെ സോപ്പ് ഉണ്ടാക്കുക എഴുതിക്കാണ്ട് നിങ്ങൾ വിഷമിച്ചൊന്നും വേണ്ട. നമുക്ക് പീടികയിലൊക്കെ വാങ്ങാൻ കിട്ടൂല. പിന്നെ PS-ന്റെ സോപ്പ് ഉണ്ടാവും. ഈ 20 റുപ്യന്റെ സോപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ PS-ന്റെ അങ്ങനെ ഞാനത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇതുവരെ ഞാനൊരു 3-4 കൊല്ലമായിട്ട് ഞാൻ ഇതന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എൻ്റെ മുഖത്ത് ഇങ്ങനെ മോക്കൂര് വന്ന പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ ഈ സോപ്പ് ഉപയോഗിച്ചാലാണ് കേട്ടോ പോയത്. ഞാൻ ഈ സോപ്പ് ബേസ് കൊണ്ടല്ല കേട്ടോ ഞാൻ സോപ്പ് ഉണ്ടാക്കൽ. ഞാനിങ്ങനെ 20 റുപ്യേൻ്റെ നമ്മളാ PS-ന്റെ സോപ്പ് വാങ്ങും. എന്നിട്ടൊരു കറ്റാർവാഴൻ്റെ ഒന്നെടുക്കും. എന്നിട്ട് അതിൻ്റെ ജെല്ലും എടുത്ത് പിന്നെ ഞാൻ ഓറഞ്ചിൻ്റെ തോല് ഉണക്കി പൊടിച്ചിക്കേനി കേട്ടോ അതും. പിന്നെ ഈ സോപ്പ് ബേസ് ഉണ്ടല്ലേ, ഇങ്ങനെ എല്ലാതും അരിഞ്ഞെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ സോപ്പാണെങ്കിലും ഇതേമാതിരി തന്നെയാണ് കേട്ടോ നമ്മൾ അരിഞ്ഞെടുക്കേണ്ടത്. സോപ്പ് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. എന്നിട്ട് പിന്നെ ഞാനിതാക്കണം നമ്മളെ ഓറഞ്ചിൻ്റെ തോല് ഉണക്കി പൊടിച്ചതോ. പിന്നെ ഒരു പാത്രത്തിൽ വെള്ളം നമ്മൾ ഗ്യാസിൽ നിന്ന് വെച്ചിക്കണം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ഈ സോപ്പ് ബേസ് എന്താട്ടണം, ആ വെള്ളത്തിൽ കണ്ട് ഇറക്കി വെച്ചിക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ ഇത് ഈ സോപ്പ് ബേസ് അടുപ്പത്ത് വെച്ച് കണ്ട് ഇങ്ങനെ ഉരുക്കരുത്. ഇങ്ങനെ വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ട് തന്നെ നമ്മൾ ഉരുക്കിയെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്യാസിൽ വെച്ച് കണ്ടാക്കരുത്, വെള്ളത്തിൽ വെച്ച് കണ്ട് തന്നെ ഉരുക്കിയെടുക്കാൻ നോക്കണം, അല്ലാതെ പറ്റൂല കേട്ടോ. അങ്ങനെ ഞാൻ വെള്ളമൊക്കെ ഇങ്ങനെ ചൂടായി തിളച്ച് വരുന്നതിനനുസരിച്ച് ആ സോപ്പ് ബേസും അങ്ങനെ ഉരുകിക്കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇതാക്കണേ നല്ലോണം ഒന്ന് ഇളക്കിയെടുത്ത് നമ്മളെ സോപ്പ് ബേസൊക്കെ ഇതാക്കണേ നല്ലോണം ഒന്ന് ഉരുകി വന്നിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ അരച്ച് വെച്ച നമ്മളെ കറ്റാർവാഴൻ്റെ ജെല്ലുണ്ടല്ലോ അതും കൂടി അതിക്കാണ് പാർന്ന് കൊടുത്തുക്കണം കേട്ടോ. ഇനി നല്ലോണം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് നമ്മളെ ഓറഞ്ചിൻ്റെ തോല് ഇതാക്കണേ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇങ്ങനെ ഉണക്കിക്കാണ്ട് പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് നമ്മളെ ഓറഞ്ചിൻ്റെ തോലൊക്കെ ഉണ്ടല്ലോ, നമ്മളെ മുഖം ഒന്ന് വെളുക്കാനും അതേമാതിരി മുഖത്തത്തെ കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനൊക്കെ നല്ലതാണ് ഈ കറ്റാർവാഴയും അതേമാതിരി ഓറഞ്ചിൻ്റെ തോല്. പിന്നെ നമ്മളെ മുഖമൊക്കെ വെളുക്കാനും വേണ്ടി കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. നമ്മളെ മുഖത്തിന് കളറൊക്കെ കിട്ടാനൊരു നല്ലൊരു ഒരു ബ്ലീച്ചിങ്ങാണ് നമ്മളെ ഈ അരിപ്പൊടി കേട്ടോ. ഇത് വെച്ചിട്ടൊക്കെ ഞാൻ കണ്ടിരിക്കണേ, നമ്മൾ അരിപ്പൊടിയൊക്കെ വെച്ച് കണ്ടൊക്കെ മുഖത്തൊക്കെ തേച്ച് നല്ല സുന്ദരികളൊക്കെ ആണ് ഞാൻ കണ്ടിരിക്കണത് കേട്ടോ നമ്മളെ യൂട്യൂബിൽ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് കണ്ട് നല്ലോണം ഇളക്കി കൊടുത്തിക്കണേ. കട്ടൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഇതേപോലെ ഒന്ന് സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. അങ്ങനെ തന്നെ എല്ലാ കട്ടകളും ഉടഞ്ഞ് വരും കേട്ടോ. പിന്നെ ഒന്നിങ്ങനെ നല്ലോണം ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് ഒരു 5 മിനിറ്റ് നേരം ഒന്നും കൂടി ഇങ്ങോട്ട് ഇളക്കി കൊടുത്ത് എല്ലാതും പാടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ.
ഇനി നമുക്കതിക്ക് ഇടാനുള്ളത് നമ്മളെ സോപ്പിന് ഒരു കളറ് വേണമല്ലോ. ഇനിയിപ്പം അതിനും വേണ്ടി ഞാൻ കുറച്ച് കളറും കൂടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ കളറൊക്കെ ഇട്ട് കൊടുക്കണത്. നമ്മളെ വീഡിയോയിൽ സോപ്പിന് കാണാനൊക്കെ ചൊറുക്കൊക്കെ വേണ്ടേ, അപ്പോൾ അതിനും വേണ്ടിയാണ് കേട്ടോ ഞാൻ കുറച്ച് കളർ എടുത്തത്. അല്ലെങ്കിൽ ഞാൻ കളറൊന്നും ചേർക്കലില്ല കേട്ടോ. കളറിലും മണത്തിലൊന്നും അല്ലല്ലോ കാര്യം മക്കളെ, സംഭവം സൂപ്പറാണ്. മുഖത്ത് തേച്ചോളി. ഞാൻ 2-3 കൊല്ലം, മൂന്നല്ല 3-4 കൊല്ലമായിട്ട് ഞാൻ ഇത് തന്നെയാണ് കേട്ടോ തേക്കണത്. എന്റെ മുഖത്ത് നല്ല കറുത്ത മോക്കുരു വന്ന പാടുകളൊക്കെ ഉണ്ടായിനി. അതൊക്കെ ഞാൻ ഈ സോപ്പ് തേച്ചാരാണ് കേട്ടോ നമ്മളത് പോയിനത്. അപ്പോൾ അതിക്ക് പിന്നെ ഞാൻ കുറച്ച് വീഡിയോ എടുക്കുമ്പോൾ ഒരു ലുക്കൊക്കെ വേണ്ടേ, അപ്പോൾ ഞാൻ കുറച്ച് അതിന്റെ വാസനക്കുള്ളതും ഇല്ല കുറച്ചൊരു ലിക്വിഡ് ഉണ്ട് കേട്ടോ അതിൽ, അതും പാടെ പാർന്ന് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുത്തേക്കണം കേട്ടോ. ഇനി നമുക്ക് എന്താട്ടാ അതൊന്ന് പുറത്തേക്ക് എടുത്തിട്ട് ഇപ്പം നല്ലോണമൊക്കെ യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി പിന്നെ നമ്മൾ ഇങ്ങനെ സോപ്പിന്റെ ഒരു മോൾഡ് വാങ്ങിയിട്ടോ ഞാനിത് സോപ്പ് ഉണ്ടാക്കാനായിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ നിങ്ങളിതില്ലാതെ കണ്ട് ആരും സോപ്പ് ഉണ്ടാക്കാതെ നിൽക്കണ്ട. നമ്മളെ പേപ്പർ ഗ്ലാസ്സില്ലേ അതിൽ പാർന്ന് കൊടുത്താൽ മതി കേട്ടോ. അതിലുണ്ടാക്കിയാലും നമുക്ക് സോപ്പിന്റെ ആകൃതി തന്നെ ഉണ്ടാവും. അത് നല്ല റൗണ്ടിലായി കിട്ടും കേട്ടോ. അപ്പം ഇനി അങ്ങനെ നിങ്ങൾ ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കണമെന്ന് വെച്ചെങ്കിൽ ഇനിയിപ്പോൾ മോൾഡില്ലല്ലോ എന്ന് കരുതിയിട്ട് ആരും ഉണ്ടാക്കാതെ ഒന്നും നിൽക്കണ്ട. അങ്ങനെ നമ്മളെ പേപ്പർ ഗ്ലാസ്സിലൊക്കെ പാർന്നെടുത്താൽ മതി കേട്ടോ. ഏതെങ്കിലുമൊക്കെ ഒരു പാത്രത്തിലൊക്കെ പാർന്ന് ഇങ്ങോട്ട് സെറ്റാക്കി എടുത്തോളി. അപ്പോൾ ഇത് അധികം നേരമൊന്നും വേണ്ട കേട്ടോ. ഞാനൊരു 4 മണിയൊക്കെ ആകുമ്പോഴാണ് ഉണ്ടാക്കിയത്. ഒരു നമ്മൾ അന്തിക്ക് കിടക്കാനൊക്കെ ആകുമ്പോൾ തന്നെ നമ്മളെ സോപ്പ് സെറ്റായി വരും കേട്ടോ. അപ്പോൾ ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് രാവിലെയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടില്ലേ, നല്ല സൂപ്പർ സോപ്പായി വന്നിക്കണ്. നല്ല നമ്മളെ PA സോപ്പിന്റെ ഒക്കെ മാതിരി ഉണ്ടല്ലേ, നല്ല അടിപൊളി സോപ്പ് തന്നെയാണ് കേട്ടോ. നല്ല വെളുക്കാനും അതേമാതിരി മുഖത്തത്തെ കറുത്ത പാടുകളൊക്കെ പോകാനൊക്കെ നല്ല അടിപൊളി സോപ്പ് തന്നെയാണ്. ഇനി ആരും കായ് കൊടുത്ത് കാണ്ടൊന്നും പീടിയിൽ നിന്ന് വാങ്ങണ്ട. ഞമ്മക്ക് തന്നെ നമ്മളെ പെരയിൽ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മായങ്ങളൊന്നും ചേർക്കാത്ത നല്ല സൂപ്പറായിട്ടുള്ള സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, 2-3 ഇതിൽ നമ്മൾ സോപ്പ് ഉണ്ടാക്കി എടുത്തുക്കണം കേട്ടോ. അപ്പം ഞാനിത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരട്ടെ കേക്ക്. നിങ്ങളിപ്പോൾ വിചാരിച്ചു ഇതിന് പദം ഉണ്ടാവുമോ ആവോ എന്നൊക്കെ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് തന്നെ ഒന്നും ഇങ്ങോട്ട് ഉരച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ നല്ല പതക്കണമുണ്ട്, നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ പതിയിലും മണത്തിലും നല്ല ലുക്കിലല്ല കാര്യം പറഞ്ഞ മാതിരി എന്താ നല്ല അടിപൊളി സാധനം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇനി പുതിയ വീഡിയോ ആയിട്ട് നാളെ ഞാൻ വരണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ കണ്ടില്ലേ നമ്മളെ കജ്ജൊക്കെ കണ്ടില്ലേ, നല്ല വെളുത്ത് നല്ല സുന്ദരി കജ്ജായിക്കണില്ലേ. അപ്പോൾ അത്രത്തോളം നല്ല അടിപൊളി സോപ്പ് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കണ്ടില്ലേ എന്റെ കജ്ജിന്റെ ഒക്കെ ഒരു കളറ്. അപ്പോൾ നമ്മളിനി പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം ഇൻഷാ അല്ലാ. എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ ആരും സോപ്പ് ഉണ്ടാക്കാൻ മറക്കരുത് കേട്ടോ. Thank you.